ഏറെക്കാലമായി വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന നിർധന കുടുംബത്തിന് വീടൊരുക്കാൻ ഭൂമി വാങ്ങി നൽകി കോൺഗ്രസ് പ്രവർത്തകർ. ചെട്ടിപ്പാടത്തെ അനിത സെന്തിൽ ദമ്പതികൾക്കാണ് വാർഡ് കമ്മിറ്റി ഖത്തർ പ്രവാസി കോൺഗ്രസ് സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഭൂമി വാങ്ങി നൽകിയത്. വാർഡ് കോൺഗ്രസ് കുടുംബ സംഗമത്തിൽ DCC president VS Joy സ്ഥലത്തിന്റെ ആധാരരേഖ കുടുംബത്തിന് കൈമാറി. KPCC secretary Aryadan Shoukath സംഗമം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കേമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു. KPCC അംഗം എൻ എ കരീം മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് പ്രസിഡന്റ് PV Sanilkumar, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ആമിർ പൊറ്റമ്മൽ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ തേൽപ്പാറ, ഖത്തർ ഇൻകാസ് nilambur മണ്ഡലം പ്രസിഡന്റ് സന്ദീപ്, അഫ്സൽ, മഹിളാ കോൺഗ്രസ്, INTUC ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മറ്റു പാർട്ടികളിൽ നിന്നും കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് കടന്നുവന്നവരെ സ്വീകരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.